കേരളത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ ശക്തിപ്പെടുത്തിയ നേതാവാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ. കരുത്തനായ ഭരണാധികാരിയെന്ന് അനുയായികൾ വിശേഷിപ്പിക്കുന്ന ഈ ലീഡറുടെ മകളും ആന്റണി പുത്രനു പിന്നാലെ ഇപ്പോൾ കാവിയണിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കേരളത്തിലെ കോൺഗ്രസിന് രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെയാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെ പോകുമെന്നറിയാനിരിക്കുന്നതേയുള്ളൂ രാഷ്ട്രീയ Keralam. അനിൽ ആന്റണിയെ ആന്റണി പുത്രനെന്ന ഒറ്റ പരിഗണനയിലാണ് ദേശീയ സെക്രട്ടറിയായി ബി ജെ പി ഉയർത്തിയിരിക്കുന്നത്. ബി ജെ പിക്ക് ശക്തിയുള്ള പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരിക്കുന്നത് പി സി ജോർജിനെ പോലും അവഗണിച്ചാണെന്നതും നാം തിരിച്ചറിയണം. അനിൽ ആന്റണിക്ക് ഇതാണ് പരിഗണനയെങ്കിൽ സാക്ഷാൽ കരുണാകരപുത്രിക്ക് ബി ജെ പി എന്തു പരിഗണനയാണ് നൽകുക എന്നത് ചിന്തിക്കാവുന്നതേയുള്ളൂ. സംസ്ഥാന കോൺഗ്രസിലെ അറിയപ്പെടുന്ന വനിതാ നേതാവായ പത്മജ നിലവിൽ K P C C general secretary കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല പരിഗണന ബി ജെ പി അവർക്ക് നൽകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പത്മജയുടെ അപ്രതീക്ഷിതമായ ഈ ബി ജെ പി പ്രവേശനം കോൺഗ്രസിനെ മാത്രമല്ല യു ഡി എഫിനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എന്തു പറഞ്ഞ് വോട്ട് ചോദിക്കുമെന്നതാണ് നേതൃത്വത്തെ അലട്ടുന്ന പ്രശ്നവും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന ഇടതുപക്ഷ പ്രചാരണത്തിനാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനം കരുത്തു പകർന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചതി ഒരു പെങ്ങളും സ്വന്തം സഹോദരനോട് ചെയ്യരുതായിരുന്നു എന്ന തരത്തിലുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണിപ്പോൾ. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തോടെ ആകെ തകർന്നിരിക്കുന്നതിനിപ്പോൾ സഹോദരനായ കെ മുരളീധരനാണ്. വടകര സിറ്റിംഗ് എം പിയായ മുരളീധരന് ഇത്തവണ കടുത്ത വെല്ലുവിളിയാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്. സ്വന്തം സഹോദരി ബി ജെ പിയിൽ പോകുന്നത് തടയാൻ പോലും പറ്റാത്ത മുരളീധരനെ വിജയിപ്പിച്ചാൽ അദ്ദേഹവും ഒടുവിൽ ബി ജെ പിയിലേക്കായിരിക്കും പോകുക എന്നത് വോട്ടർമാർ കരുതിയാൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കുകയില്ല. മുസ്ലിം വോട്ടുകൾ നിർണായകമായ വടകരയിൽ കെ മുരളീധരന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റാൻ ഇത്തരം പ്രചരണങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന്റെ ഇഫക്റ്റ് ഒരിക്കലും വടകരയിൽ മാത്രമായി ഒതുങ്ങാനും പോകുന്നില്ല. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രധാന പ്രചരണ വിഷയമായി മാറാൻ പോകുന്നതും ഇതുതന്നെയായിരിക്കും. അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് പത്മജ വേണുഗോപാൽ സ്വന്തം പിതാവിന്റെ പാർട്ടിയെ ഇപ്പോൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം അവഗണിച്ചതാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള തന്റെ തീരുമാനത്തിനു പിന്നിലെന്നാണ് പത്മജ അടുത്ത സുഹൃത്തുക്കളെ പോലും അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നതും ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങളും തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. കാലുവാരി തന്നെ തോൽപ്പിച്ചു എന്ന വികാരമാണ് ഇക്കാര്യത്തിൽ അവർക്കുള്ളത്. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിയതുകൊണ്ട് പോകുന്നതും പത്മജയുടെ തീരുമാനത്തെ സ്വാധീനിച്ചതായാണ് പുറത്തുവരുന്ന വിവരവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.